Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വളരെ വ്യക്തമായി ഓർക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. Reading start ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട തോട്ട്സ് എന്തൊക്കെയാണ്? Yes, change. ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റത്തിലൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള സൂചനയാണുള്ളത്. ഒരു പക്ഷേ മാറ്റത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവാം, പരിവർത്തനങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ഏതായാലും ആ വ്യക്തിയുടെ എനർജിയിൽ മാറ്റങ്ങൾ വന്ന് കണ്ടു തുടങ്ങുന്നു. ചില പേർക്ക് റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്. കുറച്ച് കാലങ്ങളായിട്ട് റിലേഷൻഷിപ്പിൽ യാതൊരു മാറ്റങ്ങളും വരാതെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ചു കാണണം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്നുണ്ടാവാം. പക്ഷേ പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫ്ലോപ്പായി പോയിട്ടുള്ളത്. കാരണം പാസ്റ്റിൽ ഒരുപക്ഷെ പരസ്പരം തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വേറൊരാളോട് പറഞ്ഞ്, ആ വേറൊരാൾ ഈ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞ്, അങ്ങനെ ഒരുപാട് ഫ്രസ്ട്രേഷൻസും അതുപോലെ തന്നെ ഒരുപാട് കലഹങ്ങളും ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് വാല്യൂ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു, ആ വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച് വഴക്കുണ്ടാക്കുന്നു. അതുപോലത്തെ എന്തൊക്കെയോ സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ട്. അതായത് മറ്റൊരാളിൻ്റെ പ്രസൻസ് കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർന്നു പോവുക, തെറ്റിദ്ധാരണകൾ വർദ്ധിക്കുക. ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏറെ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ തെറ്റിദ്ധാരണകൾ വർദ്ധിക്കുകയായിരിക്കാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാസ്റ്റിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടക്കുന്ന പ്രോബ്ലം. നിങ്ങൾ ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ കൊളീഗ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം. ഇവിടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നൊരു കാർഡ് തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ പവറിനെ കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവറിനെ കാണിക്കുന്നു. ചിലപ്പോൾ ആ വ്യക്തി ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിക്ക് എന്തിനേയും സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതായത് അത്രമാത്രം കഴിവുള്ള ഒരു പേഴ്സണാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പോലും നേരാവണ്ണം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി വിചാരിച്ചാൽ സാധിക്കും. അതായത് അതിന് വലിയ ഒരു കാലതാമസം വരില്ല. പക്ഷേ ഇവിടെ എക്സിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾ തമ്മിൽ ബന്ധമുള്ളൊരു റിലേഷൻഷിപ്പാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി നിലകൊണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതായിരിക്കാം. നിങ്ങൾക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് വേറെ ഒരാളോടും തോന്നാത്ത അത്രയും സ്നേഹം ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു, നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ടോക്സിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ പോലും ആ വ്യക്തിൻ്റെ അടുത്ത് ഒരു പ്രത്യേക സ്നേഹം നിങ്ങൾക്കുള്ളതായിട്ട് ഫീൽ ചെയ്യുകയാണ്. അതായത് നിങ്ങളോട് സ്നേഹം കാണിക്കാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഏറെ സങ്കടം വരുന്നത്. അല്ലാതെ ആ വ്യക്തി നിങ്ങളോട് ചീത്ത പറഞ്ഞേനോ അല്ലെങ്കിൽ നിങ്ങളെ ഹർട്ട് ചെയ്തേനോ ഒന്നും തന്നെ നിങ്ങൾക്ക് പരാതി ഉണ്ടാവില്ല. അവർ നിങ്ങൾക്ക് സ്നേഹം തരുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. അത് ഓർത്തിട്ടായിരിക്കാം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വിഷമം ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ സ്നേഹം തന്നെ ഇവർ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് കൺമുന്നിൽ കാണേണ്ടി വരികയും ചെയ്യാം. പക്ഷേ ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഇവരെ മൈൻഡ് പോലും ചെയ്യാത്ത ഒരാളായിരിക്കാം. എന്നിട്ടും അവരോടാണ് ഈ ഒരു പേഴ്സണ് സ്നേഹം. നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പകുതി പോലും ഇങ്ങോട്ടേക്ക് തിരിച്ചു തരാനായിട്ട് അവർ മെനക്കെടുന്നുമില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ വാല്യൂ തരുന്നില്ല, തീരെ അവഗണിക്കുന്നൊരവസ്ഥ. അതായത് എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത. അതായത് എപ്പോഴും ഇതൊന്നും പോകാൻ പോകുന്നില്ല, ഇതെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നോളും, അങ്ങനെയുള്ള ഒരു വില കുറഞ്ഞ ഒരു ഐഡൻറ്റിറ്റിയാണ് നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ജോബ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയപ്പോൾ എവിടെയാണ് നിങ്ങൾ നിലകൊണ്ടിരുന്നത്, എവിടെയാണ് നിങ്ങൾ നിന്നത്, അതേ പോയിന്റിൽ തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ നിൽക്കുന്നത്, ആ വ്യക്തിയെ ഓർത്തുകൊണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഡിറ്റാച്ച്ഡായി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നു, അതൊക്കെ ശരി തന്നെ. പക്ഷെ നിങ്ങളുടെ മനസ്സ് എവിടെയോ അവരെ തേടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇടയ്ക്ക് ഒരു വൈറ്റ് ഫെദർ, അതായത് വെള്ള തൂവൽ എവിടെയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഹൈലി റീസണേറ്റ് ആയിരിക്കാം. കാരണം അതൊക്കെ ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന സൂചനകളാണ്. അതായത് ഈ ഒരു പ്രണയം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്ന് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. യെസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വേണം, ഇപ്പോൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റിലേഷൻഷിപ്പിനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു മാറ്റത്തിലൂടെ കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിയും ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തി അവിടെ ഒരു വെയിറ്റിംഗ് എനർജിയുണ്ട്, കാത്തു നിൽക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ കറക്റ്റായിട്ട് നല്ല ഒരു രീതിയിൽ വരുമെന്ന് ആ വ്യക്തിക്ക് ആത്മവിശ്വാസമുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇപ്പോൾ ആ വ്യക്തിക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയാണ്. അത് ഉപേക്ഷിച്ച് പോയി എന്നുള്ളത് വെറുതെ അല്ല പറയുന്നത്. നിങ്ങളുടെ സ്നേഹം അവിടെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത്. അതായത് നിങ്ങളൊരു സ്നേഹം കാണിക്കാതിരുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അത്രയും സ്നേഹം കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളെ വേണ്ട എന്ന് വെച്ച് ആ വ്യക്തി പോയിട്ടുള്ളത്. ഈ കാർഡിനൊരു അർത്ഥമുണ്ട്. അതായത് ആ വ്യക്തി വളരെ വിഷമത്തോടു കൂടിയാണ് പോയിട്ടുള്ളത്. അപ്പം മറ്റൊരാളിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത് എന്നുള്ളതാണ് അർത്ഥം. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. കാരണം അവിടെ സ്നേഹം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്നേഹത്തെ കാണാതെ കുറച്ച് വിഷമത്തോടു കൂടി നിങ്ങളെ വിട്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. യെസ്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊരാൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം, മറ്റൊരാളുടെ ആ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥ, ഇതെല്ലാം ഈ വ്യക്തിയുടെ വിട്ടിട്ട് പോകലിന്, അതായത് ഉപേക്ഷിച്ച് പോകലിന് കാരണമായിട്ടുണ്ട്. ചിലപ്പോൾ വേറെ ആളിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കാം വിട്ടിട്ട് പോയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ വലിയ കമ്മ്യൂണിക്കേഷനും ഉണ്ടായിട്ടില്ല. അപ്പോൾ പോകാൻ എളുപ്പമായി, നിങ്ങൾ വിട്ടങ്ങ് പോയി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ തേടി നടക്കുകയാണ് ഹെർമിറ്റ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ഇപ്പോൾ ആരോടും സംസാരിക്കാനൊന്നുമില്ല, ആരുടെയും സപ്പോർട്ടും ഇല്ല, തനിയൊരു വിളക്ക് വെച്ചിട്ട് നിൽക്കുകയാണ്, നടക്കുകയാണ് നിങ്ങളെ തേടിയിട്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങളുടെ മനസ്സിനെ അവർ തേടുന്നു. ഇപ്പം നിങ്ങൾ എന്തെടുക്കായിരിക്കും, നിങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ അവസ്ഥ എന്താണ്, ഇപ്പം തിരിച്ച് ചിന്തിക്കുകയാണ്. ആ ഒരു വിളക്കും വെച്ചിട്ട് തനിയെ പോവാണ്. വളരെയധികം ആലോചിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടു കൂടി ദൈവത്തോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ ഒരുപാട് ആലോചിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. യെസ്, ഇപ്പോൾ കാണപ്പെടുകയാണ്. അങ്ങനെ ഡിവൈനോട് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ഡിവൈൻ പറയുന്ന മറുപടി അല്ലെങ്കിൽ ഡിവൈൻ കാണിച്ചു കൊടുക്കുന്നത് നിങ്ങൾ വളരെയധികം പ്രൗഢിയോടുകൂടി ഇരിക്കുന്നതായിട്ടാണ് ഡിവൈൻ കാണിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി അല്ലെങ്കിൽ മെയിലാണെങ്കിൽ ആ ഒരു ഹാൻസം ആയിട്ടുള്ളൊരവസ്ഥ, ഇതെല്ലാം ആ തിളങ്ങുന്നൊരവസ്ഥയൊക്കെ ഇവർ കാണുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. കാരണം ഇവർ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയിട്ട് പിന്നെ വരുന്ന എനർജി ഇവർക്ക് ഹെർമിറ്റാണ്. അതായത് വിരക്തിയുള്ള ഒരു ജീവിതം, അത് അവരെ ആ ഒരു വിരക്തിയുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ കർമ്മയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ സങ്കടമാകാം. ഇപ്പം നിങ്ങളെ കാണുന്ന ക്യൂനോ വാൻസ് ആയിട്ടാണ്. നിങ്ങൾക്ക് നല്ല ഐഡിയ ഉണ്ട്, നിങ്ങൾക്ക് പ്രൗഢിയുണ്ട്, നിങ്ങൾക്ക് അതോറിറ്റി ഉണ്ട്. നിങ്ങളെ കാണുമ്പോൾ വളരെ വളരെയധികം എന്താണ് ഹാർമോണിയസ് ആയിട്ടുള്ള പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾ ലീഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം അവർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ആയിരുന്നു അവർ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടേതായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു കുറ്റബോധമുണ്ട്, ഒരു നഷ്ടബോധമുണ്ട്, പരസ്പരം വ്യത്യാസം വന്നിട്ടുണ്ട്, എനർജിയിൽ വ്യത്യാസം വന്നിരിക്കുന്നു. അവർ ഹെർമിറ്റ് എന്ന് പറയുന്ന ആ ഒരു ഏകാന്തമായിട്ടുള്ള എനർജിയിലും അവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം എന്താണ് തെളിഞ്ഞു നിൽക്കുന്ന, തിളങ്ങി നിൽക്കുന്ന ഒരു എനർജിയിൽ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തന്നെ ഒരു വിരക്തി തോന്നുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ. ഇതൊരു പക്ഷേ ഫ്യൂച്ചറിലേക്ക് അവരുടെ മുന്നിൽ കാണുന്ന ഒരു കാഴ്ചയുമാകാം. അതായത് ഇവിടെ yes, woman holding a coin എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളെ ഒരു വാല്യൂ കരുതുന്ന ഒരവസ്ഥയിലേക്ക് വരും ഈ ഒരു റിലേഷൻഷിപ്പ്. അതായത് കുറച്ചുകൂടി കഴിയുമ്പോൾ അവർക്ക് നിങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ വാല്യൂ ഉള്ളൊരു പേഴ്സൺ ആയിരുന്നു, നിങ്ങളെ വെറുതെ കളയണ്ടായിരുന്നു. അതായത് ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ എക്സ്റ്റേണലി വളരെ ബ്യൂട്ടിഫുൾ ഓർ കഴിവുകളുള്ളൊരു വ്യക്തിയാണ്, അതുകൂടാതെ അവർക്ക് നിങ്ങളോട് നിങ്ങൾ അത്രയും വാല്യൂ ഉള്ളൊരു പേഴ്സൺ ആണെന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ വരും. അത് പതുക്കെ വരും ഫ്യൂച്ചറിലേക്ക്. അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്യുന്നത്. Yes, man holding a coin. ഇവിടെ പാവം നിങ്ങൾ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിയെ വളരെ വാല്യൂ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മാൻ ഹോൾഡിങ് എ കോയിൻ നമുക്ക് കിട്ടിയിട്ടുള്ളത് അതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടാണ്. കാരണം അവർ നിങ്ങൾക്ക് വാല്യൂ തരുന്നത് നിങ്ങൾക്ക് അവരോട് വാല്യൂ ഉള്ളതുകൊണ്ടാണ്. നിങ്ങളവരെ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള പേഴ്സൺ ആയിട്ടാണ് അന്നും ഇന്നും എന്നും കരുതിയിട്ടുള്ളത്. ആ ഒരു എനർജി തന്നെയാണ് അവരിലേക്കും പകരുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് പറയുന്നത്.
നിങ്ങളവരെ കൂട്ടുകൂടണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല, പോസിറ്റീവായിട്ട് അവർക്ക് നിങ്ങൾ വാല്യൂ കൊടുത്തുകൊണ്ട്, യെസ് ഹീസ് അല്ലെങ്കിൽ she is a valuable person to me, എനിക്കവരെന്ന് പറഞ്ഞാൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ് എന്ന് തന്നെ ചിന്തിക്കുക. അത് ഇവരിലേക്ക് തന്നെ പകരും. അവർക്ക് മനസ്സിലാവും നിങ്ങൾ വാല്യുബിൾ പേഴ്സൺ ആണെന്ന്. അപ്പം ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് വളരെ വളരെ അതായിട്ട് പറയാണ് ഡിവൈൻ. ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്, അങ്ങനെയുള്ളവരെ റീഡിംഗ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. ഇവിടെ യെസ്, നിങ്ങളിൽ വിക്ടറിയാണ് ആ വ്യക്തി കാണുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ വിജയം കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം വിജയിച്ച ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ ഇവിടെ കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോബ് അല്ലെങ്കിൽ കരിയർ ഗ്രോത്ത്, പ്രൊമോഷൻ, ഒരു സ്റ്റെബിലിറ്റി ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഗോഡ്ലെസ് ഓഫ് the moon, അതായത് അവരുടെ മനസ്സിലെ ഒരുപാട് ചഞ്ചലമായിട്ടുള്ള ചിന്തകൾ വരാണ്. അവർക്കൊട്ടും ആത്മവിശ്വാസമില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്യുമോ, നിങ്ങൾ അവരെ വീണ്ടും സ്വീകരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവർക്കുണ്ടാകുന്നുണ്ട്. അവർ നിങ്ങളെ കാണുന്നത് ഒരു ഗോഡസിനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഗോഡിനെ പോലെ തന്നെയാണ് കാണുന്നത്. വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത് ഇപ്പോഴും. യെസ്, the thinking woman. ചിലപ്പോൾ മറ്റുള്ളവരോടൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയയിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ അവർ തിരക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ബ്രൗൺ ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആയിരിക്കും. കാരണം ബ്രൗൺ ബട്ടർഫ്ലൈസ് ഒരുപക്ഷെ അങ്ങനെ പ്രകൃതി യൂണിവേഴ്സ് നിങ്ങളെ കാണിച്ചു തരുന്നത് തന്നെ നിങ്ങളിലേക്ക് ലക്ക് കൊണ്ടുവരുന്നു, ഭാഗ്യം കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും വലിയൊരു ലക്ക് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ചിലർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ പ്രമോഷൻ ഒക്കെ കിട്ടുന്നതാണെന്ന് ഒരു ഫീലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പേഴ്സൻ്റെ മെസ്സേജ് നമുക്ക് നോക്കാം. I love you as you are. ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, നീ ആയിട്ട് തന്നെ. ചിലപ്പോൾ നിങ്ങളെ ഏറെ കുറവുകളുണ്ടെന്ന് പറഞ്ഞൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനുമൊക്കെ നിങ്ങളുടെ സെപ്പറേഷന് കാരണമായിട്ടുണ്ടാവാം. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളെ നിങ്ങളായിട്ട് തന്നെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ അവർ റെഡിയാണെന്നുള്ളതാണ് പറയുന്നത്. ഈ പേഴ്സൺ നെയിം യു എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, K, M, T Y R Q P Z I X. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി ക്ലൂസാണ് എടുക്കാനുള്ളത്. ഇവിടെ വിയറിങ് ഗ്ലാസസ്, സ്പെക്സ് വെക്കുന്ന ആളായിരിക്കാം. 42 ഏജ് ആവാം, 40 യെസ്. വൈറ്റ് യൂണിഫോം, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. 3 എന്നൊരു ഡേറ്റ്, ബ്യൂട്ടിഫുൾ സ്മൈൽ, 19 എന്നൊരു ഡേറ്റ്, 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലി റീസണേറ്റ് ആണ്, നിങ്ങളുടെ റീഡിംഗ് ആണ്. 45, 46, 777, long hair, 4 എന്നൊരു ഡേറ്റ്, 41, 44, white butterfly, white butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 22, 35, 15, 16, small eyes, 32, 111, 11 11. ഇപ്പോൾ ഈ ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 13. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് എന്ത് മെസ്സേജാണ് ഇപ്പോൾ പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്? യെസ്, ഇവിടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. യെസ്, നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഭഗവാൻ അല്ലെങ്കിൽ ഡിവൈൻ തരുന്നത്. Important doors are opening for you. Important ആയിട്ടുള്ള ഡോർസ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആയിട്ടുണ്ട് റൈറ്റ് now. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അത്രയും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. വാക്ക് ത്രൂ ദം, അതിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാം എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ ലക്ക് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും.
ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.